ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ എന്ന് നോക്കിയാലോ. ഇത് ഞാൻ മീനൊക്കെ അരപ്പ് പുരട്ടി ഒരു പാനിൽ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ ചാറ് വെക്കുന്നത് നല്ല വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വറുത്തരച്ച സാമ്പാർ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം, വെളുത്തുള്ളി, ഉലുവയൊക്കെ കൂടിയിട്ട് ഇതേ ഒരു പാനിൽ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത് നന്നായിട്ടൊന്ന് വരുമ്പോഴത്തേക്കും എന്താ നമ്മളതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം അതേസമയം നമ്മുടെ പാനിലിരിക്കുന്ന മീൻ വറുത്തതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഈ കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ മീൻ വറുത്തതിനൊരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ എന്റെ സാമ്പാർ തട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് കടുക് താളിക്കുവാണ്. ഒരുപാട് ചെറിയുള്ളി ഇട്ട് വറ്റൽമുളകിട്ട് കറിവേപ്പില ഇട്ടാണ് കേട്ടോ ഞാൻ താളിക്കാറ്. അത് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിന്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അത് കുറച്ച് നേരം നന്നായിട്ടൊരു മൂടിപ്പാത്രം കൊണ്ട് മൂടി വെക്കും കേട്ടോ. അപ്പോൾ എന്താ അതിന്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ അവിടെ ഇരുന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഞാൻ ഇന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ളത്. Okay guys, bye, see.